നമ്മൾ already fifty five thousand something പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് പറയാനുള്ളതും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് അവളെ ഇന്ന് നമ്മൾ ഈ എപ്പിസോഡിൽ കൂട്ടിയിട്ടുള്ളത്. എനിക്ക് നമ്മളെന്നെ പേടിച്ചു പോയി.
കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് നല്ല കണ്ടു പരിചയമുള്ള നമ്പർ തോന്നിയപ്പോൾ എന്റെ
അപ്പോൾ നമ്മൾ എന്നെ പറ്റിച്ച കള്ളൻ തന്നെയാണോ അപ്പുറത്ത്, അല്ലെങ്കിൽ അവൻ കയ്യിൽ കിടക്കുകയാണ് ഇപ്പം നമ്മളെ കൈ
എന്ത് ചെയ്യുന്ന അറിയാണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഇതിലാണ് ഫസ്റ്റ് ടൈം പോകുന്നത്. ശേഷം പിന്നെ നമ്മൾ പോകുന്നത് ഒരു ഓപ്പറേഷൻ ജാവ ത്രില്ലിലായിരുന്നു. ആ ഈ കള്ളൻ പിടിച്ചിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇയാളുടെ എങ്ങനെയെങ്കിലും നമ്മളെ കോൺടാക്റ്റിൽ വെച്ചോണ്ടിരിക്കുക, എന്നാൽ പോലീസുകാർക്ക് ഒരു ഹെൽപ്പ് ആവുമല്ലോ. അയാൾ
അവൻ പോകും. അപ്പം ഞാൻ ഇതിനെ എഡിറ്റ് ചെയ്ത് ഇവന്റെ അഡ്വാൻസ് ഒക്കെ ഇട്ടിട്ട് അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ട് അയച്ചു കൊടുത്തു.
മാസം വരുന്നില്ല, ഞങ്ങളെ അക്കൗണ്ടിൽ നിന്ന് ഡിഡക്ട് ചെയ്തു, നിങ്ങൾക്ക് വന്നിട്ടില്ല എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ എനിക്ക് നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് തരണം എന്ന് പറഞ്ഞു. ഞാൻ അവരെ ഞങ്ങൾ ഫുള്ളി ഡെസ്പറേറ്റ് ആയി. പോലീസിന്റെ ഭാഗത്തുനിന്ന് വേറെ ഒരു നീക്കവും കിട്ടുന്നില്ല. പിന്നെ ഞാൻ ഈ മെയിൽ അയക്കുന്ന എനിക്കൊരു ഹരമായതുകൊണ്ട് ഞാൻ കർണാടക ഡി ജി പിക്ക് വരെ മെയിൽ അയച്ചു. അപ്പൊ ഇനിയും ഇതിലാണ് അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു.
ഒരു സൈബർ സെല്ലുകാർ പറയുകയാണ് അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ പറ്റുന്നില്ല, ഇതിലും ബില്ല് എന്തെന്ന സംഭവം നമ്മൾ.
നെക്സ്റ്റ് ഡേ തന്നെ ഡി ജി പി റെസ്പോണ്ട് ചെയ്തു. ഡി ജി പിന്റെ ഓഫീസിൽ നിന്ന് എൻ്റെ മെയിൽ എൻ്റെ മെയിൽ ഇവിടുത്തെ ക്രൈം ബ്യൂറോക്ക് ഇവിടുത്തെ സൈബർ സെല്ലിനെ ഫോർവേഡ് ചെയ്തിട്ട് നമ്മുടെ ഓപ്പറേഷൻ ജാവ ടു എടുക്കാനുള്ള ഒരു സംഭവം അവിടെ രണ്ട് ദിവസം ഇരുന്നാൽ കിട്ടും.
ഹായ്, നമ്മളെ സൈബർ ഫ്രോഡിൻ്റെ എപ്പിസോഡ് എടുത്തിട്ട് കുറച്ചായി. നമ്മളും പിന്നെ ഓൾറെഡി സൈബറിൽ കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർക്ക് ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം ഡിസ്ക്രിപ്ഷനിൽ. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു നമ്മൾ already fifty five thousand something പോയിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ഞാനാണ് കൊണ്ട് കളഞ്ഞതെങ്കിലും ഇന്ന് മീരനെ കൂട്ടിയത് മീരയാണ്. അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളും പോയിട്ട് അപ്ലിക്കേഷൻ കൊടുത്തതും ഒരുപാട് ഫോളോ അപ്പും കാര്യങ്ങളും മീര ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് പറയാനുള്ളതും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് അവളെ ഇന്ന് നമ്മൾ ഈ എപ്പിസോഡിൽ കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഒരു ട്വിസ്റ്റ് സംഭവിച്ചു എന്ന്. അപ്പോൾ ആ ട്വിസ്റ്റ് എന്താണെന്നാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ പൈസ സൈബറിലൊക്കെ കൊടുത്ത് നമ്മളിങ്ങനെ വെയിറ്റിംഗ് പീരീഡിൽ നിൽക്കുമ്പം എനിക്ക് അഗെയിൻ പണ്ട് വന്ന പോലെ തന്നെ ഒരു കോള് വരുമായിരുന്നു. പിന്നെ ഇതേപോലെ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് പിന്നെ ചെറിയ പൈസക്ക് തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് ഞാൻ ആ പുള്ളീനെ നമ്മളെ പറ്റിച്ചിട്ടാണല്ലോ ഒരുത്തൻ പോയത്, ആ കാശ് കിട്ടിയിട്ടില്ല. അപ്പം ഇവനെ ഒന്ന് ചുമ്മാ നമുക്കൊന്ന് കളിപ്പിക്കാം, അവൻ പിന്നെ പിടിച്ചവനെ കിട്ടിയിട്ടില്ലെങ്കിലും അങ്ങനത്തെ ഒരു വേറൊരു പിന്നെ ടീമാണ് ഇത് വിളിച്ചതെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ അവനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് നമുക്ക് റിക്വയർമെന്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് റിക്വയർമെന്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ അങ്ങ് എന്റർടൈൻ ചെയ്തു. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്ത് നോക്കുമ്പോൾ മീര പറഞ്ഞായിരുന്നു ഓൾറെഡി ഒരു പ്രശ്നത്തിൽ പ്രോബ്ലം ആയിട്ടില്ല, ഇനി വെറുതെ ഇങ്ങനെ തന്നെ ഓരോന്നിൽ അറിയില്ല. ശരിക്കും നമ്മൾ തന്നെ പേടിച്ചു പോയി. ഏത് പിന്നെ ഇതിലാണ് അവർ നമ്മളെ കാശ് അടിച്ചു മാറ്റുക എന്ന് പറയാൻ പറ്റില്ല. ശരിക്കും ഇവളും ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പോൾ ഇവള് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞായിരുന്നു. എന്നിട്ട് ഞാൻ കുറച്ച് ഒന്ന് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഇവൻ വിളിക്കുമായിരുന്നു. ഓക്കെ ഞാൻ മീറ്റിങ്ങിലാണൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു റിക്വയർമെന്റ് ഉണ്ട്. അപ്പം ഞാനിങ്ങനെ കുറച്ച് ഇട്ട് കൊടുത്തു അവനെ വിടാണ്ട്. അപ്പം ഇവള് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, സൈബറിൽ അവിടെ പോയായിരുന്നു എനിക്ക് അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു അല്ലേ, ഇങ്ങനെ
നമ്മൾ സൈബർ ക്രൈം നമുക്ക് റിപ്പോർട്ട് ചെയ്യാം. ആ, നമുക്ക് ഏതെങ്കിലും നമ്പറോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ പോലീസുകാരിൽ റിപ്പോർട്ട് ചെയ്താൽ അവരതിൻ്റെ ആക്ഷൻ എടുക്കുന്ന അവരവിടെയൊക്കെ പരസ്യം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ, ഇങ്ങനെ ഒരു വന്നപ്പം ശരി, ഇത് കളിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് ആ, നമുക്കറിയാവുന്ന പോലീസുകാരൻ്റെ അടുത്ത് നമുക്ക് ഈ നമ്പർ ഷെയർ ചെയ്യാം പിന്നെ എന്ന് വെച്ചിട്ട് നമ്മളിരുന്നു. പിന്നെ ഒരു ദിവസം ഓക്കെ, അത് അവർ നമ്മൾ ഒരു സിക്സ് മന്ത്സ് ആയി ആയിരുന്നു അത് ഫസ്റ്റ് കംപ്ലൈൻറ്റ് ലോഡ്ജ് ചെയ്തിട്ട്. അപ്പം ആ, ഈ സിക്സ് മന്ത്സ് ആയപ്പം അതിൻ്റെ ഒരു പ്രോഗ്രസ് എന്തുണ്ടെന്ന് അറിയാൻ കൂടി നമ്മൾ ഡയറക്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. നമ്മളുടെ ഇലക്ട്രോണിക് സിറ്റി പോലീസ് സ്റ്റേഷൻ്റെ ഇത് വരുന്നത് എച്ച് എസ് ആറിലാണ്. സി എൻ സൗത്ത് ഈസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അവർ അവിടെയാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടത്. ഇപ്പം അത് ഇലക്ട്രോണിക് സിറ്റിയിലുണ്ട്. ഞങ്ങൾ ചെയ്തിരുന്ന സമയത്ത് അത് എച്ച് എസ് ആറിൽ മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അത്രയും ദൂരം അവരുടെ അടുത്ത് പോകണം. അങ്ങനെ ഞങ്ങൾ സിക്സ് മന്ത്സിന് ശേഷം നമ്മൾ കൊടുത്ത കംപ്ലൈൻറ്റിൻ്റെ പ്രോഗ്രസ് അറിയാനും പിന്നെ ഇപ്പോൾ ഇരിക്കുന്ന നമ്മുടെ അടുത്തൊരു നമ്പർ വന്നല്ലോ, അപ്പോൾ അതും കൂടി അവർക്ക് ഷെയർ ചെയ്യാൻ ഓർത്തുകൊണ്ട് ഞങ്ങൾ ഒരു ദിവസം വൈകുന്നേരം അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു.
അതെ അതെ പിന്നെ പല ആളും നമ്മളോട് പറഞ്ഞു, ഇത് കാശ് പോയാൽ പോയത് തന്നെ, ഇനി അത് കിട്ടാനൊന്നും പോകുന്നില്ല എന്നുള്ള ഇതിലാണ് നമ്മളും ഓക്കെ അത് ഏതോ വഴിക്ക് പോയി, നമ്മൾ ചെയ്യേണ്ടത് ചെയ്തു, കേസ് രജിസ്റ്റർ ചെയ്തു, അങ്ങനെയാണ് വിട്ട് പോലെ ആറ് മാസത്തെ ഗ്യാപ്പ് വന്നത് ശരിക്കും അവിടെ. അപ്പൊ നമ്മൾ എന്നിട്ട് ഇത് ഈ നമ്പറും കൊണ്ട് പോവാന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടാളും വണ്ടി എടുത്തിട്ട് നമ്മൾ പോന്നു. നമ്മൾ ജസ്റ്റ് ഇലക്ട്രോണിക് സിറ്റി തന്നെ സിഗ്നൽ നിൽക്കുമ്പോൾ ഇവൾ ചോദിച്ചു അത് ഏതാന്ന്, അവന് അക്കൗണ്ട് പൈസ അയക്കാൻ വേണ്ടിയിട്ട് അക്കൗണ്ട് അയച്ച് പിന്നെ ഡീറ്റെയിൽസ് എനിക്ക് തന്നായിരുന്നു. അത് ഇവിടുന്ന് ഇവള് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇവള് ചോദിച്ചു അതേതാ നമ്പർ വെച്ചാൽ നമ്പർ ഞാൻ ഇവക്ക് ജസ്റ്റ് ഇതാണ് നമ്പർ എന്ന് പറഞ്ഞിട്ട് H D F C number. ആ നമ്പർ ഇവള് കണ്ട പാട്, ഇവള് ഒരുപാട് ആപ്ലിക്കേഷനിൽ എഴുതിയാണല്ലോ, അപ്പൊ ഇവക്ക് ക്ലിക്കായി ഈ നമ്പർ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളത്. അപ്പോഴാണ് മനസ്സിലായത് നമ്മൾ അതേ അക്കൗണ്ടിലാണ്.
ആ, ഞങ്ങളുടെ അവർ അതെ, ഞങ്ങളെ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർ നമുക്കൊരു റെസീപ്റ്റ് തരും.
ആ
അത് മുഴുവൻ കന്നഡയിലായിരുന്നു. ന- ഞങ്ങളുടെ നമ്പറും ആ അക്കൗണ്ട് നമ്പറും പിന്നെ അവരുടെ I F S C code അങ്ങനെയുള്ള ഡീറ്റെയിൽസ് മാത്രമേ നമുക്ക് ന്യൂമറിക്കലായിട്ട് കാണുള്ളൂ. ബാക്കി ഞങ്ങളുടെ പേരും കാര്യങ്ങളും ഒക്കെ കന്നഡയിലായിരുന്നു. ആ, എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ, നമുക്ക് കന്നഡ അറിയാത്തതുകൊണ്ട് അതൊക്കെ ഇതായിരുന്നു. അപ്പം ഈ നമ്പർ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് നല്ല കണ്ടു പരിചയമുള്ള നമ്പർ തോന്നിയപ്പോൾ എൻ്റെ കയ്യിൽ പഴയ ഫയലുണ്ടായിരുന്നു, ഞാൻ എടുത്ത് നോക്കിയപ്പോൾ സെയിം ടു സെയിം നമ്പർ ആയിരുന്നു അത്. ആ, മഹാരാഷ്ട്ര സോറി മഹാരാഷ്ട്രയിലെ എം പിയിലുള്ള ശിവപുരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പർ.
അതേ അക്കൗണ്ടിലാണ് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് അഡ്വാൻസും പിന്നെ ഫൈനൽ എമൗണ്ടും അയച്ചു കൊടുത്തത്. അപ്പൊ അത് നമ്മൾ പോന്നെ സൈബർ ഓഫീസിൽ പോകുമ്പോഴാണ് നമ്മളിത് റിയലൈസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഒന്നും കൂടി ഇതായി, ഓ അപ്പൊ നമ്മൾ ഈ എന്നെ പറ്റിച്ച കള്ളൻ തന്നെയാണോ അപ്പുറത്ത് നിന്ന്, അല്ലെങ്കിൽ അവൻ കയ്യിൽ കിടക്കുകയാണ് ഇപ്പൊ നമ്മളെ കയ്യിൽ, മീൻസ് ഓൺ കോളിൽ. ഞാനിപ്പോ അവനോടായിട്ട് ഡയറക്റ്റ് അവർ വിളിക്കൂല, അവർ വാട്സപ്പ് വഴിയാണ് കംപ്ലീറ്റ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നാലും നമ്മളെ ഒരു വല്ലാണ്ട് എൻ്റെ ബ്ലഡൊക്കെ ഒന്ന് ബോയിലായി. ഞാനിത് പെട്ടെന്ന് സൈബറിൽ കൊണ്ടുപോകുമ്പോഴേക്കും അപ്പോൾ നമ്മളൊന്ന് എനർജൈസ് ആയിരുന്നു. അവിടെ പോവാണെങ്കിൽ അവർ പെട്ടെന്ന് എന്തെങ്കിലും ഇവർക്ക് ചെയ്യാൻ പറ്റും, ഇവനെ കൊടുക്കാൻ പറ്റും, നമ്മളെ പൈസ കിട്ടുമെന്നുള്ളത് ഒരു പ്രതീക്ഷ. ആറുമാസം പ്രതീക്ഷ നശിച്ചെങ്കിലും ഈ ഒരു സംഭവം വന്നപ്പോൾ ഒന്നും കൂടി ഒന്ന് പ്രതീക്ഷ വന്നു, ആ പൈസ കിട്ടാൻ വല്ല വകുപ്പുണ്ട് എന്നുള്ളതിൽ.
അങ്ങനെ നമ്മൾ അടിച്ച് വിടുകയാണ് എച്ച് എസ് ആർ സി എന്നിലേക്ക്, സൈബർ സെല്ലിലേക്ക്. സൈബർ സെല്ല് പോയിട്ട് നേരിക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതല്ലേ?
ആ സൈബർ സെല്ലിൽ പോയിട്ട് ഞങ്ങൾ അവിടെ ഒരാൾ മീറ്റ് ചെയ്തു. അപ്പോൾ അവിടെ എംപ്ലോയീസ് പോലീസുകാരും ഉണ്ട്, അതല്ലാതെ സിവിലിയൻ ആയിട്ടുള്ളവർ അവരുടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ടെമ്പററി ഒക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ അതിലൊരാൾ ഞങ്ങളുടെ അടുത്ത് നിന്ന് ഈ നമ്പർ വാങ്ങിച്ചു. അപ്പോൾ അവർ ആ നമ്പർ വെച്ച് ചെക്ക് ചെയ്തപ്പം ആ ഫോണ് ആക്ച്വലി ഈ ഫോണ് നാല് മണിയാകുമ്പം കട്ടാവും. പിന്നെ നമുക്ക് ഈവൻ വാട്സപ്പിൽ കോൾ ചെയ്താലും അവരെ കിട്ടില്ല.
അതെ,
പിന്നെ അത് ആക്റ്റീവ് ആയിരിക്കില്ല. പിന്നെ പിറ്റേ ദിവസമാണ് അത് ഓണാവുക.
ഒരു ഡ്യൂട്ടിയിൽ വരുന്ന പോലെ, ഒരു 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 കമ്പനി വർക്ക് ചെയ്യുന്ന പോലെ മോർണിംഗിൽ വരുന്നു, വൈകുന്നേരം അന്നേരമാണ് ഇവർ ഈ ഫോളോ അപ്പ് ഒക്കെ ചെയ്യുന്നത്.
അതെ, ഒരു നാല് മണിക്ക് അത് കട്ടാവും. എന്നിട്ട് അപ്പോൾ ഇത് കൊടുത്തപ്പം ഈ നമ്മളെ നം ഫോണിലുള്ള ആ സ്പെസിഫിക് നമ്പറില്ലേ, എന്തോ I M E പറഞ്ഞു, ആ ആ നമ്പർ വെച്ചിട്ട് അവർ പറഞ്ഞു ഈ നമ്പറിൽ ഇനിയും ഒരു എട്ട് നമ്പർ ഓൾറെഡി അവർ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോൾ നമ്മളിത് ബ്ലോക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
ആ I M E I. ആ
പിന്നെ അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ആറുമാസം മുന്നേ ഫയൽ ചെയ്ത പെറ്റീഷൻ ഇതാണ്, കേസാണ്. പക്ഷേ ഈ നമ്പർ എഗെയിൻ ഈ അക്കൗണ്ട് നമ്പർ ഈ പിന്നെ ഇയാൾ നമുക്ക് തരുവാണ്. അവരന്ന് നമ്മളോട് പറയുന്നത് അത് ഫ്രീസ് ചെയ്തു, അതിൻ്റെ അകത്ത് ഫൈവ് തൗസൻഡ് റുപ്പീസേ ഉള്ളൂ, നിങ്ങളെ പൈസ കിട്ടാൻ ഒരു വഴിയില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ആക്റ്റീവ് ആയിരിക്കുന്ന അക്കൗണ്ട് നമ്പർ എഗെയിൻ അവർ നമുക്ക് തന്നെ തരുവാണ്. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു അത് ഞാൻ ചെക്ക് ചെയ്യാം, എന്തുകൊണ്ടാണ് അത് ഫ്രീസ് ചെയ്യാഞ്ഞ് അവർ.
നമ്മളാകെ ശരിക്കും വണ്ടറായി. ആറ് നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ അന്ന് കൊടുത്തു, എഫ് ഐ ആർ ആണ് രജിസ്റ്റർ ചെയ്തത്.
അതെ,
അവരന്ന് പറഞ്ഞു നമ്മളോട് നമ്മളെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാന്നാ പറഞ്ഞത്, ഫ്രീസ് ചെയ്യാ ചെയ്യുന്ന പറഞ്ഞത്. അപ്പോൾ ഫ്രീസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവരൊന്നും ചെയ്തിട്ടില്ലേ എന്നുള്ളവർ നമ്മളാകെ ഭയങ്കര ഇതായിപ്പോയി.
അങ്ങനെ ഇയാൾ നമ്പറൊക്കെ വാങ്ങിച്ചു വെച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ച് അവിടുന്ന് ഒരു ഏഴ് മണിയൊക്കെ ആയിരുന്നു രാത്രിയിൽ ഞങ്ങൾ തിരിച്ചു വരുമായിരുന്നു. എന്നിട്ട് ഇവർ തന്നെ അവിടെ ഞങ്ങൾ മീറ്റ് ചെയ്ത അയാൾ തന്നെ അയാളുടെ നമ്പർ ഞങ്ങൾക്ക് അയച്ചു തന്നു, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വാട്സാപ്പിൽ അയച്ചു കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് എത്തി. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് നമ്മൾ ഡെസ്പറേറ്റ് ആയിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈം ഈ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുമ്പോൾ ഞാനിത് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു റെസ്പോൺസും കിട്ടാണ്ടായപ്പോൾ ഞാൻ മെയിൽ അയച്ചു. ഈ സൈബർ ക്രൈം പോലീസിൻ്റെയൊക്കെ മെയിൽ I D എടുത്തിട്ട് മെയിൽ അയച്ചു. അങ്ങനെ എനിക്ക് ചാമരാജ് നഗറിലുള്ള അവിടുന്ന് കോള് വരുവാണ്, നിങ്ങളിവിടെ ഇന്ന് ഈ പോലീസ് സ്റ്റേഷനിലാണ് പോയിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അങ്ങനെയാണ്. അപ്പം നമ്മളിതൊക്കെ ഡെസ്പറേറ്റ് ആയിട്ട് ഇനി എന്ത് ചെയ്യുന്നറിയാണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഇതിലാണ് ഫസ്റ്റ് ടൈം പോണത്. അത് കഴിഞ്ഞ് ഈ ആറ് മാസത്തിന് ശേഷം പിന്നെ നമ്മൾ പോകുന്നത് ഒരു ഓപ്പറേഷൻ ജാവ ത്രില്ലിലായിരുന്നു.
അതെ
ആ ഈ കള്ളനെ പിടിച്ചിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവരുടെ അടുത്ത് പോകുന്നു.
അതെ.
അപ്പം അന്ന് ഭയങ്കരമായ ആവേശമായിരുന്നു നമുക്ക്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞു, നമുക്ക് വേറെ റിപ്ലൈ തന്നില്ല. ഈ ഇയാൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളിത് ഓർഡർ പ്ലേസ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മൾ സൈബർ സെല്ലുകാരെ ഒരു ഹെൽപ്പാവുന്ന പോലെയാണ് നമ്മൾ ഈ ഒരു ത്രെഡും കൊണ്ട് പറഞ്ഞാൽ നമ്മളെ പറ്റിച്ച പുള്ളീൻ്റെ അക്കൗണ്ടും ആ പറ്റിച്ച പുള്ളിയും നമ്മളെ കഴിച്ചുകൊണ്ട് ചാറ്റിങ്ങില്.
അതെ, അപ്പൊ ഇയാള് അത് ഇയാളെ നമ്മൾ വാട്സപ്പിലാണ് കോണ്ടാക്ട് ചെയ്യുന്നത്.
അപ്പോൾ
അപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പം ഇവർക്ക് നമ്മളെ നമ്പർ കൊടുത്തു, അവർ പറയുകയും ചെയ്തു നിങ്ങൾ എവറി വീക്ക് വീക്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാര്യങ്ങൾ അന്വേഷിക്കണം എന്ന് പറഞ്ഞായിരുന്നു ഞങ്ങളുടെ അടുത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അങ്ങനെ അപ്പം ഈ ഞങ്ങളായിട്ട് കോണ്ടാക്റ്റുള്ള ആൾ അവിടെ നിന്ന് പോവാണ്ടിരിക്കാൻ അപ്പം അത് നമ്മൾ അവർ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ ഇയാളുടെ എങ്ങനെയെങ്കിലും നമ്മളെ കോണ്ടാക്റ്റിൽ വെച്ചുകൊണ്ടിരിക്കുക, എന്നാൽ പോലീസുകാർക്കൊരു ഹെൽപ്പ് ആവുമല്ലോ, അയാളെ ലൊക്കേഷനോ അങ്ങനെ എന്തെങ്കിലും പിടിക്കാനായിട്ടെന്ന് നമ്മൾ വിചാരിച്ചു. അങ്ങനെ ഇയാൾ അപ്പം നമ്മളൊക്കെ അക്കൗണ്ട് നമ്പർ തന്നല്ലോ. നമ്മൾ ചെയ്തത് ഈ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ, നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക, അവർ നമ്മൾ ആർക്കെങ്കിലും പൈസ അയച്ചാൽ നമുക്ക് വരുന്ന നോട്ടിഫിക്കേഷൻ വരിക വെറും വേർഡ്സിലാണ്, സ്ക്രീൻഷോട്ടായിട്ടല്ല, ടെക്സ്റ്റാണ്.
അതെ, ടെക്സ്റ്റ് ടെക്സ്റ്റാണ് അത് നമുക്ക് കോപ്പി ചെയ്യുക. അത് എച്ച് ഡി എഫ് സി ആയതുകൊണ്ടാണ്.
അതെ
ബാ- ബാക്കി ബാങ്കൊക്കെ വേറെ ടൈപ്പാണ്, പി ഡി എഫ് ആയിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ യൂണിയൻ ബാങ്കൊക്കെ പി ഡി എഫ് ആയിട്ടാണ് വരുന്നത്.
അതെ
അപ്പോൾ ഞാനത് ഇവൻ പേയ്മെന്റിന് വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവനെ പിടിച്ചു നിർത്തണല്ലോ, ഒരു ലെവൽ കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റൂല, ഇവൻ നമ്മളെന്തോ ഉടായ്പ പോകും. അപ്പം ഞാൻ ഇതിനെ എഡിറ്റ് ചെയ്ത് ഇവൻ്റെ അഡ്വാൻസ് ഒക്കെ ഇട്ടിട്ട് അങ്ങോട്ടേക്ക് ട്രാൻസ്ഫേർഡ് എന്ന് പറഞ്ഞിട്ട് അയച്ചു കൊടുത്തു മെസ്സേജിൽ, വാട്സപ്പിൽ. അത് കണ്ടപാട് അവൻ ആകെ അടിച്ചു, അടുത്ത പൈസ കിട്ടിയെന്നില്ലെങ്കിൽ ഭയങ്കര ത്രില്ലായി. അപ്പൊ അവനിപ്പോ കാശ് വരുന്നില്ല, പിന്നെ അവൻ ടെൻഷനായി, അവന്റെ അക്കൗണ്ടിൽ കാശ് വരുന്നില്ല. പിന്നെ അത് പറഞ്ഞിട്ട് നമ്മൾ അപ്പം നമ്മൾ ഞാനും ഇവളും കൂടി കളിച്ച് ഞാൻ പിന്നെ പിന്നെ പറഞ്ഞു അത് അക്കൗണ്ട്സിൽ ഡിസ്കസ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അക്കൗണ്ട്സിൽ പിന്നെ ഇവളും ആ, ആയിട്ടാണ് ഡീൽ ചെയ്തത് പുള്ളി.
അതെ.
അപ്പം
അപ്പോൾ ഞങ്ങൾക്ക് അതൊരു ദീപാവലിയുടെ സമയമായിരുന്നു. അപ്പോൾ ഇയാളെ പിടിച്ചു നിർത്താൻ പിന്നെയും ഉള്ളതെന്ന് വെച്ചാൽ ദീപാവലി ഹോളിഡേയ്സ് ആണ്, ബാങ്ക് ഹോളിഡേയ്സ് വരുന്നത്. അപ്പോൾ ഇയാളടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് ബാങ്കിലേക്ക് പോകണം, ഞാൻ ദീപാവലി ആയതുകൊണ്ട് ഹോളിഡേയിലാണ്, എനിക്ക് ബാങ്കിൽ പോയി സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ പിടിച്ചു നിർത്തി. ഒരു ദിവസം, രണ്ട് ദിവസം, ഒരാഴ്ചയോളം ഞാനിങ്ങനെ തള്ളിക്കൊണ്ടുപോയി. പിന്നെ ഇയാൾക്ക് ഡൗട്ട് അടിക്കും എന്നുള്ള ഇത് വന്നപ്പം ഞാൻ പറഞ്ഞു ഞാൻ ബാങ്കിൽ പോയി, പക്ഷേങ്കിൽ അവർക്ക് വിശ്വാസം വരുന്നില്ല, ഞങ്ങളെ അക്കൗണ്ടിൽ നിന്ന് അത് ഡിഡക്റ്റ് ചെയ്തു, നിങ്ങൾക്ക് വന്നിട്ടില്ല എന്നറിയാമെങ്കിൽ നിങ്ങളെനിക്ക് നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് തരണം എന്ന് പറഞ്ഞു ഞാൻ അവരുടെ അടുത്ത്. അപ്പോൾ അയാൾ എനിക്ക് സ്റ്റേറ്റ്മെൻറ്റ് അതിൻ്റെ ഇതൊക്കെ കട്ട് ചെയ്ത് ക്ലോസിംഗ് ഒക്കെ കട്ട് ചെയ്തുകൊണ്ട് അയച്ചു തന്നു. അപ്പം അതിൽ തന്നെ അയാൾക്ക് ഞാൻ കൊടുത്ത പൈസ കൊടുത്തു എന്ന് പറയുന്ന ഡേറ്റിൽ അയാൾക്ക് രണ്ട് പേയ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്, ഒരു തേർട്ടി ഫൈവിൻ്റെയും ഫോർട്ടീൻ്റെയും ഒക്കെ പേയ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. പിന്നെ അയാൾ ബാക്കിയുള്ള മീൻസ് ക്ലോസിങ് ബാലൻസ് കാണാതിരിക്കാൻ അയാൾ സ്ക്രീൻഷോട്ട് കട്ട് ചെയ്തിട്ട് അയച്ചത്. ഏകദേശം സെവൻ മാത്രമേ എനിക്ക് കാണാമായിരുന്നു. അപ്പം ഏകദേശം ഒരു എമൗണ്ട് അതിനകത്തുണ്ട്, എന്നാലും എനിക്ക് ഷുവർ ഇല്ലായിരുന്നു, മേ ബി അത് സെവൻ തൗസൻഡ് ആവാം എന്തോ ആവാം. അപ്പോൾ ഇയാൾ ഇതും അയച്ചു തന്നു. പിന്നെ ഞങ്ങൾ ഫുള്ളി ഡെസ്പറേറ്റ് ആയി. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വേറെ ഒരു നീക്കവും കിട്ടുന്നില്ല. നമ്മൾ ഈ നമുക്ക് കോണ്ടാക്ട് നമ്പർ തന്ന പോലീസുകാരനോട് തന്നെ ചോദിച്ചുകൊണ്ടുണ്ട് എന്തായി എന്തായി. അപ്പോൾ ഒരു മീൻസ് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു പ്രോഗ്രസ് അവരിൽ കണ്ടില്ല.
അങ്ങനെ വന്നപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാണ്ടിരുന്നപ്പോഴാണ് പിന്നെ ഞാൻ ഈ മെയിൽ അയക്കുന്നത് എനിക്കൊരു ഹരമായതുകൊണ്ട് ഞാൻ കർണാടക ഡി ജി പിക്ക് വരെ മെയിൽ അയച്ചു. അതായത് എൻ്റെ പൈസ തിരിച്ച് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല, ഇനിയൊരു ക്രൈം അയാൾ ഞാൻ കാണേ തന്നെ അയാൾ ഇനിയൊരു രണ്ടാളത് ഓൾറെഡി പറ്റിച്ച് കഴിഞ്ഞ് അവർക്ക് പൈസയും കിട്ടി.
അതെ അതെ
അപ്പം ഇനിയൊരു ക്രൈം വരാണ്ടിരിക്കണമെങ്കിൽ അയാളുടെ ഈ അക്കൗണ്ട് ഫ്രീസ് ആവണം. ഞങ്ങളടുത്ത് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ പോലീസുകാർ പറയുന്നത് അവർക്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം പിന്നെ അപ്പം ഇനിയും ഇതില്ല, അതെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ പറ്റണില്ല എന്ന് പറഞ്ഞു.
ഒരു സൈബർ സെല്ലുകാർ പറയാണ് അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിലും പിന്നെ എന്തെന്നാ സംഭവം? നമ്മളന്നേരം തന്നെ ഇവരെ കൊണ്ട് ഒരു ചു- പുണ്ണാക്കം ചെയ്യാൻ പറ്റില്ല എന്നുള്ള ലെവലിലായി പോയി.
അതെ, അപ്പം ഞാൻ ഡി ജി പിക്കും ഇവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണർക്കും ഒക്കെ വെച്ചുകൊണ്ട് ഞാൻ അയച്ചു.
അപ്പോ
ഇതൊക്കെയാണ് എൻ്റെ ഫയൽ, ഞാൻ ഇത് കംപ്ലയിൻറ്റ് ഫയൽ ചെയ്തത് ഇതൊക്കെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് ചെയ്തു. ഈവൻ നെക്സ്റ്റ് ഡേ തന്നെ ഡി ജി പി റെസ്പോണ്ട് ചെയ്തു. ഡി ജി പിൻ്റെ ഓഫീസിൽ നിന്ന് എൻ്റെ മെയിൽ എൻ്റെ മെയിൽ ഇവിടുത്തെ ക്രൈം ബ്യൂറോക്ക് ഇവിടുത്തെ സൈബർ സെല്ലിനെ ഫോർവേഡ് ചെയ്തിട്ട് എൻ്റെ ലൂപ്പിൽ അങ്ങനെ മെയിൽ വരികയും ചെയ്തു. അപ്പം പിന്നെ നമ്മളിങ്ങനെ മെയിൽ അയച്ചിട്ട് നമുക്ക് ഇവരെ കോണ്ടാക്റ്റ് ഇല്ലല്ലോ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന അറിയില്ല. അങ്ങനെ ഞങ്ങൾ ഇലക്ട്രോണിക് സിറ്റി പോലീസ് സ്റ്റേഷനിൽ പോയി. ഇലക്ട്രോണിക് സിറ്റി പോലീസ് സ്റ്റേഷനിൽ പോയി അവരുടെ അടുത്ത് ചോദിച്ചു, ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, എന്താണ് നമുക്കൊരു ഇത് കിട്ടുക. അപ്പോൾ അവർ അവിടുത്തെ സി ഐയുടെ പേര് പറഞ്ഞു, അതായത് ഈ എച്ച് എസ് ആറിലിരിക്കുന്ന അവരെ മീറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഇവിടുത്തെ ആ സൈബർ പോലീസ് സ്റ്റേഷനിൽ അവരാരൊക്കെയാ എന്തൊക്കെയാ അവരുടെ ഡെസിഗ്നേഷൻ ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഇവർ സി ഐയുടെ നമ്പർ തന്നു, സോറി നമ്പറല്ല പേര് പറഞ്ഞു തന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി അവരുടെ അടുത്ത് പറഞ്ഞു ഞങ്ങൾക്ക് സി ഐനെ കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. സൈബറിൽ പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ഇറങ്ങാൻ പറ്റുള്ളൂ. നമ്മൾ കുറേ വെയിറ്റിങ്ങിലായിരുന്നു. കാരണം അവിടെ അത്രയും കംപ്ലയിൻറ്റ്സ് വരുവാണ്.
അതെ, ഭയങ്കര പാടാ.
ആക്ച്വലി സൈബർ ഈ എന്താ പറയുക, നമ്മളുടെ ഓപ്പറേഷൻ ജാവ ടു എടുക്കാനുള്ള ഒരു സംഭവം അവിടെ രണ്ട് ദിവസം ഇരുന്നാൽ കിട്ടും.
അതെ, ഭയങ്കര.
അങ്ങനെ കംപ്ലയിൻറ്റ്സ് ആയിരുന്നു.
നമ്മളിപ്പോ അമ്പതിനായിരം അമ്പത്തയ്യായിരം ആണെങ്കിൽ അവിടെ ലക്ഷങ്ങളും കോടികളും പോയ ആൾക്കാരാണ്.
അതെ, ഇരുപത്താറ് ലക്ഷം അങ്ങനെയൊക്കെ ഡിം എന്ന് പറഞ്ഞിട്ട് പോയ ആൾക്കാരാണ് വരുന്നത്.
അപ്പൊ നമ്മളതൊന്നും ഒന്നുമല്ല അവിടെ.
അപ്പം അതൊക്കെ കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടി റിലാക്സ് ആയി, ഓക്കെ ഇത്രയേ ഉള്ളൂ, അങ്ങനെ നമ്മളിരിക്കുകയായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് പിന്നെ അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഈ സി ഐനെ കണ്ടു. സി ഐനെ കണ്ട് അയാൾ ഓക്കെ ഇതൊക്കെ കൊടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞു, നിങ്ങളെ കാര്യങ്ങൾ ചെയ്യും അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു.
വെരി കൂള്.
പിന്നെ അയാളുടെ റെസ്പോൺസിൽ നമുക്ക് അത്ര ഒരു ഇത് തോന്നിയില്ല. പിന്നെ ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്തു ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോഴാണ് ഭയങ്കര അടിച്ചു പൊളിച്ചുകൊണ്ട് ഒരു പോലീസുകാരൻ അവിടെ വരുന്നത്. അയാൾ വന്നു, അയാൾ ഞങ്ങൾ നിൽക്കുന്ന കണ്ടപ്പോൾ എന്താ ഏതാന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ മീറ്റ് മീറ്റ് ചെയ്യാൻ വേണ്ടി അകത്ത് കയറി. അയാൾ ഇവരുടെ അടുത്ത് ഞങ്ങളുടെ ഫയൽ എടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഫയലെടുത്ത് അയാൾ നോക്കുമ്പോഴാണ് മനസ്സിലായത് നമ്മൾ അന്ന് കൊടുത്തത് ഒരു പെറ്റീഷൻ മാത്രമായിരുന്നു, അത് എഫ് ഐ ആർ ആയിട്ടില്ല. എഫ് ഐ ആർ ആവാത്തതുകൊണ്ട് തന്നെ ആ ഫസ്റ്റ് പെറ്റീഷൻ അത്ര മാസം കഴിഞ്ഞപ്പം അത് ഇതായി പോയി. മേ ബി ആ കാരണം കൊണ്ടാവാം അവർക്ക് ആ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ പറ്റാതെ വന്നത്.